Hi, hello, welcome back to Dreams of T J. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഞ്ചീപുരം ദോശയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ ദോശയുടെ ഒപ്പം കോമ്പിനേഷനായിട്ടുണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഈ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ വെജിറ്റബിൾസാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബീട്രൂട്ട്, ക്യാരറ്റ്, തക്കാളി, സവാള എന്നിവയാണ് ഇവിടെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. ഇനി നമ്മൾ ഇത് ഗ്രേറ്റ് ചെയ്താണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് ഇതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. സവാള നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് സവാള കട്ട് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്താൽ നല്ല വെള്ളം പോലെ ആയിട്ട് പോകും. അതുകൊണ്ടാണ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി തക്കാളി ഇതുപോലെ തന്നെ നമുക്ക് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പച്ചമുളകും ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഈ എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി അത് ആ ദോശയ്ക്ക് വേണ്ട സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതൊരു തമിഴ്നാട് റെസിപ്പി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തോരപ്പരിപ്പാണ് ഒരു കുക്കറിലേക്ക് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി അതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കുക. ആവശ്യത്തിന് നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വയ്ക്കുക. അതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക കട്ട് ചെയ്തിട്ട്. അതുപോലെ ഒരു പിടി ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സവാള കട്ട് ചെയ്ത് അരിഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക.
ഒരു പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം പിന്നെയും ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്, പരിപ്പെല്ലാം നല്ല ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് നാല് ടീസ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കുക. ഇതുപോലെ ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് കായം പൊടിയാണ് ആഡ് ചെയ്യുന്നത്. സാമ്പാർ പൊടിയിൽ ഓൾറെഡി കായം പൊടി ഉണ്ടാകും, എന്നാലും നമ്മൾക്ക് ആ ഒരു സാമ്പാറിൻ്റെ ഒരു ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കായം പൊടിയും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ ഒരു വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അതിലെ കട്ടയെല്ലാം ഉടച്ച് നമുക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് അതാണ് നമ്മൾ ആ തിളച്ച സാമ്പാറിൻ്റെ ആ മിക്സിലേക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെയാണ് ഈ ഒരു തമിഴ്നാട് സ്റ്റൈല് സാമ്പാർ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വേവിച്ച സാമ്പാറിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് ഈ സാമ്പാർ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് ആ ഒരു ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ പൊടിയുടെ മിക്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടെ അതൊന്ന് തിളച്ച് കുറുകി വരണം. ഈ സമയത്ത് ഉപ്പ് ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ സാമ്പാറെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് വളരെ കുറച്ച് വാളംപുളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. ഇനി സാമ്പാറിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പില ഇപ്പം എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഇപ്പം ഞാനിവിടെ ഇട്ടിട്ടില്ല. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് ആ വറുത്തത് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് kanchipuram roast എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നേരത്തെ എല്ലാം റെഡിയാക്കി വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ദോശക്കല്ല് ഇതുപോലെ ചൂടായി എണ്ണ തടവിയിട്ട് നമുക്ക് kanchipuram roast ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല നേരിയതായിട്ട് പരത്താൻ പാടില്ല, എന്നാൽ നല്ല കട്ടിയാവാൻ പാടില്ല. അതുപോലെ ഒരു പരുവത്തിൽ നമുക്കിതുപോലെ ദോശയ്ക്ക് ഒന്ന് ദോശ ഒന്ന് പരത്തിയെടുക്കാം.
അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പീസ് ബട്ടർ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടകം വെച്ചിട്ട് ഈ ഒരു ബട്ടറും നമ്മൾ ഇട്ട് കൊടുക്കിരിക്കുന്ന ഈ വെജിറ്റബിൾ മിക്സും എല്ലാം കൂടി നന്നായിട്ട് പതിയെ ദോശ പൊട്ടാത്ത രീതിയിൽ പതിയെ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കാഞ്ചിപുരം റോസ്റ്റിൻ്റെ ടേസ്റ്റ് തന്നെ വരുന്നത് ഈ ദോശയുടെ മുകളിൽ വെച്ച് തന്നെയാണ് നമ്മൾ ഈ ബട്ടറും വെജിറ്റബിൾസും കൂടെ നന്നായി മിക്സ് ചെയ്യുന്നത്. അത് ദോശ പൊട്ടാത്ത രീതിയിൽ വേണം വളരെ സൂക്ഷിച്ച് നമുക്ക് ചട്ടകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ മിക്സും നമ്മുടെ ബട്ടറും എല്ലാം നന്നായിട്ട് ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ദോശ കരിഞ്ഞു പോവാതെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലെ രണ്ട് സൈഡിലേക്കും ഒന്നും കൂടെ നമ്മൾ ദോശ പൊട്ടാത്ത രീതിയിൽ ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ദോശ പൊട്ടാത്ത രീതിയിൽ വളരെ ശ്രദ്ധിച്ച് ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ kanchipuram roast റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ കാഞ്ചിപുരം റോസ്റ്റിന് ഞാനൊരു വൈറ്റ് ചട്നിയും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന kanchipuram roast റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ആ ബട്ടറിൻ്റെയും ഈ വെജീസിൻ്റെ എല്ലാം നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ദോശയ്ക്ക്. അപ്പോൾ ഇത് വളരെ നല്ലതാണ്, കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ലൊരു ദോശ തന്നെയാണ് നമ്മുടെ ഈ kanchipuram roast. ഇതിൻ്റെ ഈ സാമ്പാറിലും ഈ ഒരു ചട്നിയിലും കൂട്ടിയിട്ട് അത് കഴിക്കുമ്പോഴുള്ള ഒരു ഫ്ലേവർ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.